ഹായ്, evergreen nursery യിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. നമ്മുടെ നഴ്സറിയിൽ നിങ്ങൾക്ക് പലർക്കും സംശയമുണ്ട്, ഈ ഹൈബ്രിഡ് ബോഗൺവില്ല ഹൈബ്രിഡ് ബോഗൺവില്ല മേടിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യുമെന്ന്. ഈ ഹൈബ്രിഡ് ബോഗൺവില്ല നമുക്ക് ഭയങ്കരമായിട്ട് ഹാങ് ചെയ്യാൻ പറ്റും. ഹാങ്ങിങ് ചട്ടിയിൽ നല്ല ചട്ടി വാങ്ങിക്കണം. ഈ പത്ത് രൂപ ഇരുപത് രൂപയുടെ ചട്ടി വാങ്ങിക്കാതെ ഈ ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ചട്ടികൾ വാങ്ങിച്ചിട്ട് അതിനകത്ത് നമ്മുടെ റൂബി റെഡ്, ഫയറോപ്പാൽ, അതുപോലെ തന്നെ മിൽക്കി വൈറ്റ്, അങ്ങനെ കുറേ ഐറ്റം വൈറ്റുകൾ തന്നെ ഒരു ഇന്ന വൈറ്റുകളുണ്ട്. നല്ല ഹാങ് ചെയ്യാൻ പറ്റിയ ചെടികളാണെല്ലാം. റൂബി റെഡുണ്ട്, പിന്നെ എല്ലാ സൈസ് ഹാങ്ങിങ് ചട്ടികളും ചെടികളും നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. നിങ്ങൾ കണ്ടാൽ അറിയാം. ഇത് കണ്ടാൽ തന്നെ നമുക്ക് ഉറക്കം പോലും വരില്ല, അതുപോലെ മനോഹരമാണ് ഇത് തൂങ്ങിക്കിടക്കുന്ന കാണാൻ. അപ്പം നമ്മുടെ നഴ്സറിയിൽ വന്നാൽ ഈ ഹാങ്ങിങ് ചെടികൾ, അതായത് ബൊഹേമുല്ലയുടെ ഹാങ്ങിങ് ഒരു പ്രത്യേക രസമാണ്. ഈ സമയത്ത് വന്നാൽ ഇനി അടുത്ത വർഷം ഉള്ളെങ്കിലും വളരെ മനോഹരമാണ്. കഴിഞ്ഞ വർഷമോ മുമ്പത്തെ വർഷമോ ഞാൻ ഒരു നമ്മുടെ സുഹൃത്തിന് കൊടുത്തിട്ട് ഇന്നലെ പുള്ളി പറഞ്ഞു, പുള്ളിയുടെ വീട്ടിലെല്ലാം നിറയെ പൂവായി, ഭയങ്കര രസമാണ് കാണാൻ എന്ന് പറഞ്ഞു. ഇത് പിന്നെ ഒന്നുണ്ട്, വെയിലുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഈ ഹാങ്ങിങ് ഇട്ടാൽ പൂക്കളാവുകയുള്ളൂ, ഇല്ലാത്തടത്തിട്ട് കാര്യമില്ല. അങ്ങനെ ഈ ഇത് കാണുക, കണ്ട് രസിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുമെന്ന് എനിക്കറിയാം. അത്ര നല്ലൊരു വീഡിയോയാണിത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചുമ്മാതാണെങ്കിലും നമ്മുടെ നഴ്സറി വരിക, കാണുക, പോവുക. ഓക്കെ.